ഹായ്, നമസ്കാരം. ഇന്നേ നമ്മൾ നമ്മുടെ കുടുംബ വീട്ടിൽ വന്നതായിരുന്നേ. അപ്പം വീടിനേക്കാളും നമുക്ക് ആ ചുറ്റുമുള്ള പ്രദേശമാണ് എപ്പോഴും ഒരു ഇഷ്ടം തോന്നുന്നത്. കാരണം നമ്മുടെ കുട്ടിക്കാലം മൊത്തം ഇന്നത്തെ പിള്ളേരെ പോലെ അല്ലായിരുന്നല്ലോ. പണ്ടൊക്കെ നമുക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട്, കളിക്കാനുള്ള അവസരങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി കളികളുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു നമുക്ക്. അപ്പം നമ്മുടെയൊക്കെ പരിസരങ്ങളിലൊക്കെ ഓരോ കുളവും കിണറും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം വെള്ളം കാണുമ്പം ഭയങ്കര ഒരു കൗതുകവും ഇഷ്ടമൊക്കെ തോന്നുന്നൊരു പ്രായമാണല്ലോ. അന്ന് ഞാൻ ഈ കുളത്തിൽ ഒരു നാലഞ്ച് വയസ്സായിരുന്ന സമയത്ത് വീണിട്ടുണ്ടേ. അപ്പോൾ അംഗനവാടി ടീച്ചറായിരുന്ന പേരമ്മ അംഗനവാടി വിട്ട് വന്നപ്പോൾ കുളത്തിൽ നല്ല അനക്കം കാണാം. അന്ന് ഈ കുളം ഇങ്ങനെയല്ലായിരുന്നു, നല്ല ആഴം ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്തോട്ട് വന്നാലേ കുളത്തിനുള്ളിൽ കാണത്തുള്ളായിരുന്നു. അതുപോലെ നല്ല ആഴവും നല്ല വെള്ളവും ഉണ്ടായിരുന്നേ. അപ്പം അമ്മാവൻ കുളിക്കുകയോ എല്ലാം ആയിരിക്കുമെന്നും കരുതി ആദ്യം നോക്കാതെ പോയി. പിന്നെയും അനക്കം കേട്ട് വന്ന് നോക്കിയപ്പോഴാണ് കൈയും കാലും ഇട്ടടിക്കുന്ന എന്നെ കണ്ടത്. അങ്ങനെ പേരമ്മ രക്ഷിച്ച ആളാണേ ഞാൻ. പിന്നെ പിന്നെ കുളം ഞാനുമായിട്ടങ്ങ് ഇണങ്ങി നീന്താനും ഒക്കെ പഠിച്ചതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ടൈമിലൊക്കെ ഏത് സമയവും കുളത്തിൽ കളിക്കാനും ഒക്കെ. ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടാത്തതിൽ വളരെ സങ്കടവുമുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ആണെങ്കിലും കുളത്തിലൊക്കെ ഇറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ നീന്തലൊക്കെ പഠിക്കാനോ ആയിട്ടുള്ള അവസരങ്ങളൊന്നും കിട്ടുന്നുമില്ല. അവരധികം കളിക്കുന്നുമില്ല. ഉണ്ണിക്കുട്ടനെ സംബന്ധിച്ച് കളിക്കാൻ കൂട്ടുകാരില്ല എന്ന് തന്നെ എപ്പോഴും ഒരു പരാതിയാണ്. ഇതുപോലെ ബന്ധുക്കളൊക്കെ ആയിട്ട് കൂടുമ്പോഴാണ് പൊന്നും ജാൻവിയൊക്കെ ആയിട്ടൊന്ന് കാണുന്നതും കളിക്കുന്നതും ഒക്കെ. പിന്നെ അന്ന് ഞങ്ങൾ ഈ പറമ്പുകളിലെല്ലാം ചേട്ടന്മാരും പിന്നെ അയൽവക്കത്തെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഒത്തിരി ഓടി നടന്നിട്ടുണ്ട്. ഇവിടെ ദേ വലിയൊരു പുളിയുണ്ടായിരുന്നു. ആ പുളിയിൽ ഓണമാകുമ്പം അച്ഛൻ വലിയൊരു ഊഞ്ഞാൽ കെട്ടുമായിരുന്നു. നല്ല പൊക്കത്തിലുള്ളൊരു ഊഞ്ഞാലായിരുന്നു. അതിൽ കമ്പിട്ട് താഴോട്ട് കമ്പിട്ട് ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ടെടുക്കുന്ന കളികളും അങ്ങനെയൊക്കെ ഒരുപാട് കളികളും ചില്ലാട്ടം പറക്കലും കുട്ടിയും കോലും അക്കും പിന്നെ പുളിങ്കുരു കുത്തുന്ന സമയമാകുമ്പം അമ്മായിയുടെ വീടിൻ്റെ തിണ്ണയിലായിരുന്നു ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ കയറിയിരുന്ന് പുളിങ്കുരു കളിക്കുമായിരുന്നു. അതൊരു പ്രത്യേക രസമായിരുന്നു. അതിൽ കഴിവിന് ഒരുപാട് പ്രാധാന്യം ഉണ്ടായിരുന്ന, അതായത് പുളിങ്കുരു എല്ലാം അടിച്ചെടുക്കുന്ന കളിക്ക് ഭയങ്കര ഒരു രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടിച്ചടിച്ച് തീരുമ്പോൾ പുളിങ്കുരു എല്ലാം തീർന്ന ആൾ പാപ്പരായിട്ട് പോയി പിന്നെയും തെണ്ടിക്കൊണ്ട് വരിക എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് അന്നത്തെ ഞങ്ങൾ കളി സങ്കേതമായിട്ടുള്ള വലിയൊരു പറമ്പാണ്. ഇന്നിവിടെ ആരും കളിക്കാനോ ഓടാനോ ഇല്ലാത്തത് കൊണ്ട് ശരിക്കും ആളനക്കമില്ലാതെ ശരിക്കും കിടക്കുക. വല്യച്ഛൻ്റേതായ എന്തെങ്കിലും കൃഷിപ്പണികൾ നടക്കുന്നതല്ലാതെ ഇവിടെ ആരും തന്നെ ഇങ്ങോട്ടേക്ക് ഗൗരിക്കാറില്ല. അന്ന് ഇവിടെ രണ്ട് മൂന്ന് സൈസ് മാവ്, മൂവാണ്ടനും തത്തച്ചുണ്ടനും പിന്നെ പഴുത്ത മാങ്ങ ചീമ്പുന്ന സൈസുള്ള കുഞ്ഞ് പഴുത്ത മാങ്ങ വീഴുന്ന മാവും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു രസമുള്ള കാലം തന്നെയായിരുന്നു. ഏപ്രിൽ മെയ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂൾ അടച്ചു കഴിയുമ്പോൾ ചൂടെന്തുവാണെന്നൊന്നും ഞങ്ങൾ അന്ന് അറിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഓരോ മാവിൻ്റെ ചോട്ടിലും കഥകളും. അന്ന് ഞങ്ങളുടെ കഥകളിയിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു യക്ഷിക്കഥകൾക്ക്. അത് യക്ഷിക്കഥ പറയുന്ന വേശ്യ എന്ന് പറയുന്നൊരു കൂട്ടുകാർ തന്നെ അന്നുണ്ടായിരുന്നു. ആ കഥ കേൾക്കാൻ തന്നെ കുറേ പേരിങ്ങനെ വട്ടം ചേർന്നിരിക്കും. എന്ത് രസകരമായിട്ടാണെന്നോ കഥകളൊക്കെ അവതരിപ്പിക്കുന്നത്. അതൊക്കെ ഇന്നും ഓർക്കുന്നുണ്ട്. അങ്ങനെ കളികൾക്കൊന്നും ഒരു ദാരിദ്ര്യമില്ലാത്ത സമയമായിരുന്നു എന്ന് വേണേൽ പറയാം. നല്ല രസമുള്ളൊരു കാലമായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ശോഭനയെന്ന് പറയുന്ന ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ വീടിൻ്റെ പുറകിലായിട്ട്, ആ ചേച്ചിയുടെ വീട് ഇപ്പം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഈ ഇടവഴി വഴി ആണ് നമ്മളങ്ങോട്ട് പോകുന്നത്, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ. അപ്പം അവിടെ ആ ചേച്ചിയുടെ വീടിൻ്റെ പുറകിലാണ് വലിയൊരു പാടം, പണ്ടത്തെ ഒരു പാടം, പിന്നെ വെള്ളം കയറ്റി ഇട്ടിരുന്ന ഒരു കണ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടം കാണാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങോട്ടേക്ക് നടന്ന് ചെന്നത്. പക്ഷേ ഇപ്പം ആ കണ്ടവും അവിടുന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇടയ്ക്ക് സ്മൃതിവനമെന്നും പറഞ്ഞ് സർക്കാരിൻ്റെ വനം വെച്ച് പിടിപ്പിക്കൽ പരിപാടി ആരംഭിച്ചിട്ട് അത് പുരോഗമിച്ചില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ വെള്ളമൊന്നും അധികമായിട്ട് കാണാൻ പറ്റത്തില്ല. ഒരുപാട് കാട് കയറിയ പ്രദേശം പോലാണ് കാണുന്നത്. പണ്ട് ഈ തോ കണ്ടത്തിൽ, ഈ തോട്ടിൽ അല്ലെങ്കിൽ ഒത്തിരി പള്ളത്തി മീനൊക്കെ കിട്ടുമായിരുന്നു. അപ്പം ആ ഒരു ടൈമിൽ വെള്ളം കയറുന്ന ടൈമിൽ പള്ളത്തിയും വരാലും ഒക്കെ അങ്ങനെ ഒത്തിരി മീൻ കിട്ടിയിട്ടുള്ളതും. പിന്നെ ഒരു സൈഡ് മൊത്തം താമരയായിരുന്നു, മൊത്തം താമരത്തോടായിരുന്നു ഇത്. അത് ഭയങ്കര കൗതുകമായിട്ടുള്ളൊരു കാഴ്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ദൂരെ ഇതിൻ്റെ നടുക്കുള്ളൊരു വീട്ടിൽ വള്ളം ഉണ്ടായിരുന്നു. ആ വള്ളത്തിൽ കയറി താമര പറിക്കാനായിട്ടൊക്കെ പോയതും ഇതൊന്നും ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണേ. അങ്ങനെ ഒത്തിരി ഓർമ്മകൾ, സന്തോഷകരമായ പണ്ടത്തെ ആ കുട്ടിക്കാലമൊക്കെ തരുന്നൊരു ഇതാണ്. അങ്ങനെ ഞാനും നന്ദൂട്ടനും കൂടെ ഈ കാഴ്ചകളെല്ലാം എൻ്റെ കൂടെ നന്ദൂട്ടനും കണ്ട് നടക്കുകയാണേ. ഉണ്ണിക്കുട്ടനും പൊന്നും ഒക്കെ അവിടെ പുതിയ പുതിയ കളികളിലേക്ക് ഏർപ്പെട്ടിരിക്കുക. അവരിപ്പോഴാണ് നല്ല രീതിയിൽ മണ്ണിൽ നടന്ന് ഓടി നടന്നൊന്ന് കളിക്കുന്നത്. അങ്ങനെ എല്ലാം ഓർമ്മകളിലേക്ക് പിന്നെയും വന്നു. പണ്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഓടിപ്പിടുത്തം നടന്നൊരു വഴിയാണ് ഇത്. ഇവിടുന്ന് ഒറ്റ ഓട്ടം ഓടിയാൽ റോഡിൻ്റെ അവിടെ നിന്ന് എത്തി പിന്നെയും തിരിച്ചു ഓടും. അപ്പോൾ ഇതുപോലെ ബാല്യകാലത്തിലെ ഓർമ്മകളുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thank you.